ഹായ്, നമസ്കാരം. ഈ ആടിനെ പട്ടിയാക്കുക, പട്ടിയെ പേപ്പട്ടിയാക്കുക, പിന്നെ പേപ്പട്ടിയെ തല്ലിക്കൊല്ലുക എന്ന് പറഞ്ഞൊരു നയമാണ് എല്ലാ കാലത്തും ആദിവാസി സമരങ്ങൾ ഇല്ലാന്നുണ്ടെങ്കിൽ അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങളുടെ സമരങ്ങളോട് സ്റ്റേറ്റ്, അത് ഇടത് വലത് ഏതൊരു രാഷ്ട്രീയ പാർട്ടി വ്യത്യാസം ഇല്ലാതെ എല്ലാവരും ചെയ്തു വന്നിട്ടുള്ളത്. സോ 2003 നടന്ന ഇതുപോലെ തന്നെ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഒരു സംഭവത്തിൻ്റെ ഒരു വെർഷനാണ്. അതായത് മുത്തങ്ങ സമരവും അതിനോട് അനുബന്ധിച്ച് നടന്ന പോലീസിൻ്റെ അതിക്രൂരമായിട്ടുള്ള വേട്ടയാടലിനെ സംബന്ധിച്ചൊക്കെയുള്ള ഒരു സംഭവ വികാസങ്ങളുടെ ഒരു വെർഷനാണ് Tovino Thomas നായകനായി അഭിനയിച്ച Narivetta എന്ന് പറഞ്ഞ മൂവി. മെയിൻ കഥാപാത്രമായിട്ടുള്ള ടൊവിനോയുടെ ക്യാരക്ടറിൻ്റെ ഒരു പ്രസന്റ് സ്റ്റോറിയും അതിൻ്റെ ഒരു ബാക്ക് സ്റ്റോറിയും ഒക്കെ ആയിട്ടാണ് കഥ മുന്നോട്ട് പോകുന്നത്. എനിക്ക് വളരെ എൻഗേജിങ് ആയിട്ടാണ് സെക്കൻഡ് ഹാഫും അതുപോലെ തന്നെ ഒരു ഭൂരിപക്ഷം സിനിമയും തോന്നിയത്. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ലാഗിങ് എനിക്ക് അനുഭവപ്പെട്ടു. പ്രത്യേകിച്ചും കുറച്ച് പ്രണയരംഗങ്ങളും അതുപോലെ തന്നെ ടൊവിനോയുടെ ഒരു ബേസ് കാണിക്കാനായിട്ട് ആ ഒരു ക്യാരക്ടർ ബിൽഡപ്പിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് ഭാഗങ്ങളെല്ലാം കുറച്ച് ലാഗായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ടൊവിനോയുടെ ആ ഒരു ഭാഗത്തുള്ള അഭിനയം, അതുപോലെ തന്നെ ആ ഒരു കാമുകിയായിട്ട് അഭിനയിച്ച പെണ്ണിൻ്റെ അഭിനയം, അതൊന്നും അത്ര എനിക്ക് അത്ര കൺവിൻസിങ് ആയിട്ട് തോന്നിയില്ല. പക്ഷേ നോർമലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അത് ഒഴിച്ചു നിർത്തിയാലും ബാക്കി സിനിമയിൽ ഉടനീളം വളരെ എൻഗേജിങ്ങും വളരെ ടച്ചിങ്ങും ആയിരുന്നു സിനിമ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സിനിമ അവസാനിക്കുമ്പോഴത്തേക്ക് നമ്മളൊരു ഇമോഷണലി ഒരു വേറൊരു മൈൻഡ് സെറ്റിലേക്ക് അല്ലെങ്കിൽ നമ്മളെ ചിന്തിപ്പിക്കുന്ന രീതിയിൽ ഒരു തോട്ട് പ്രൊവോക്കിംഗ് എന്ന് പറയുന്ന രീതിയിലേക്ക് സിനിമ ഒരു ക്ലൈമാക്സ് എത്തുമ്പോഴത്തേക്ക് മാറുന്നുണ്ട്. നമ്മളെ ആ ഒരു മനസ്ഥിതിയിലേക്ക് എത്തിക്കാൻ സിനിമയ്ക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നുണ്ട്. അനുരാജ് മനോഹറാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഈ സിനിമയിൽ Tovino Thomas അവതരിപ്പിക്കുന്ന ഒരു ക്യാരക്ടർ, ഒരു ടിപ്പിക്കൽ സ്വന്തം കാര്യം നോക്കുന്ന ഒരു മലയാളി ക്യാരക്ടറിനെ ഈ സിനിമ ഇവോൾവ് ചെയ്യിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ പ്രേക്ഷകരെയും നമ്മളുടെ ഒരു മനസ്ഥിതിയെ ഇവോൾവ് ചെയ്യിപ്പിക്കാനായിട്ട് ഈ സിനിമയ്ക്ക് സാധിക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് എനിക്ക് ഈ സിനിമയിൽ പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ട സീനും അതാണ്. അതായത് ടൊവിനോയെ ക്രൂരമായി ബന്ദിയാക്കപ്പെടുന്ന ഒരു സീനുണ്ട്. ആ സമയത്ത് ഇതിനു മുമ്പ് ടൊവിനോ ബന്ദിയാക്കുന്ന ഒരു ആദിവാസി യുവാവിൻ്റെ ഒരു ഫേസ് ഇങ്ങനെ ഫ്ലാഷ് ചെയ്ത് പോകുന്നുണ്ട് ടൊവിനോയുടെ മുഖത്തിന് മുന്നിലൂടെ. അപ്പോൾ ആ ഒരു സീന് ഈ ടൊവിനോയുടെ ക്യാരക്ടറിന് ഒരു തിരിച്ചറിവ്, അല്ലെങ്കിൽ ആ ഒരു ആദിവാസിയുടെ സ്ഥാനത്തേക്ക് താൻ എത്തപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ പെട്ടെന്ന് ടൊവിനോയ്ക്ക് ഫ്ലാഷ് ചെയ്യുന്ന പോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കും മനസ്സിലൂടെ ഫ്ലാഷ് ചെയ്യുക. അത് ഭയങ്കര കൺവിൻസിങ് ആയിട്ട് ആ സീൻ എടുത്തിട്ടുണ്ട്. എനിക്ക് ആ ഒരു സീൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ ആ ക്യാരക്ടറിനെ എങ്ങനെ ഇവോൾവ് ചെയ്യിക്കുന്നു, ആ ഇവോൾവ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ പ്രേക്ഷകരായിട്ട് എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. നമ്മളും അതുപോലെ തന്നെ അവരുടെ അവസ്ഥയിലേക്ക് ആ ഒരു ക്യാരക്ടർ എങ്ങനെ ആ ഒരു ആദിവാസികളുടെ അവസ്ഥകൾ അവരുടെ ഒരു സൈഡിലേക്ക് ഒന്ന് നോക്കാനായിട്ട് അവസരം ഉണ്ടാകുന്നു, അതുപോലെ തന്നെ പ്രേക്ഷകനെ നോക്കാനായിട്ടുള്ള ഒരു അവസരം ഈ സിനിമ ഉണ്ടാകുന്നുണ്ട്. ഈ സിനിമ സെക്കൻഡ് ഹാഫിൽ തീയാണ്, വളരെ എൻഗേജിങ് ആണ്. അതായത് നല്ല ടച്ചിങ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇമോഷണലി നന്നായിട്ട് കണക്റ്റായി, നന്നായിട്ട് ടച്ചായി. പ്രത്യേകിച്ച് ടൊവിനോ ഒരു അമ്മച്ചി എടുത്തോണ്ട് ഈ കലാപത്തിൻ്റെ സമയത്ത് ടൊവിനോ ഒരു അമ്മച്ചി എടുത്തോണ്ട് ഇങ്ങനെ ചുറ്റും നോക്കുന്ന, ദയനീയമായിട്ട് നോക്കുന്ന ഒരു സീനുണ്ട്. അതൊക്കെ വളരെ ടച്ചിങ് ആയിരുന്നു. അതുപോലെ ഒരുപാട് സീൻസ് സെക്കൻഡ് ഹാഫിലുണ്ട് നമ്മൾ നന്നായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സെക്കൻഡ് ഹാഫിൽ ക്ലൈമാക്സിനോട് അടുപ്പിച്ച് വളരെ നന്നായിട്ട് എന്താണോ സംവിധാനം ഉദ്ദേശിച്ചത്, അതായത് അവരുടെ ഈ ആദിവാസികളുടെ പ്രശ്നം എങ്ങനെ പ്രേക്ഷകരിലേക്കോ അല്ലെങ്കിൽ ഇത് കാണുന്നവരിലേക്ക് എത്തിക്കണമെന്ന് ഉദ്ദേശിച്ചത് കറക്റ്റായിട്ട് അത് കൺവേ ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും ഈ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ Tovino Thomas ആദ്യത്തെ കുറച്ച് പോർഷൻസ് ഒഴിച്ചു നിർത്തിയാൽ ഈ ആദിവാസി കലാപവും എന്താ പറയുന്നത് ആ സംഭവമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സീൻസിലും ടൊവിനോ അതിമനോഹരമായിട്ട് സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഭയങ്കര കൺവിൻസിങ് ആയിരുന്നു. അതുപോലെ തന്നെ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ക്യാരക്ടർ അടിപൊളിയായിരുന്നു. അത് കുറച്ച് സീൻസ് ഉണ്ട് സുരാജ് വെഞ്ഞാറമൂടിൻ്റെ നല്ല ടച്ചിങ് ആയിട്ടുള്ള സീൻസ്, അത് സുരാജ് വെഞ്ഞാറമൂട് സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തമിഴ് നടൻ ചേരൻ ഒരു റോള് ഇതിനകത്ത് പോലീസ് ഓഫീസറായിട്ട് ചെയ്തിട്ടുണ്ട്. അതും വളരെ കൺവിൻസിങ് ആയിട്ട് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാവരും എന്താ പറയുന്നത് സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എടുത്തു പറയേണ്ടത് ഈ മൂന്ന് പെർഫോമൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. സോ സിനിമ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോഴും യഥാർത്ഥ സംഭവങ്ങളുമായിട്ട് ഇതിന് എത്രത്തോളം സാമ്യത ഉണ്ടെന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ സാമ്യത ഉണ്ടാവത്തുള്ളൂ. കറക്റ്റ് അതേപോലെ ആയിരിക്കണമെന്നില്ല, വേറൊരു വെർഷനാണ് ശരിക്കും പറഞ്ഞാൽ എന്നാണ് എനിക്ക് തോന്നിയത്. എങ്കിൽ പോലും ബേസിക്കലി പ്രശ്നങ്ങൾ എന്താണോ അവരുടെ പ്രശ്നങ്ങൾ എന്താണോ സ്റ്റേറ്റ് അല്ലെങ്കിൽ ഗവൺമെൻറ് അല്ലെങ്കിൽ നമ്മുടെ പോലീസ് പൊതുസമൂഹം അവരോട് ചെയ്തത് അതിനെ റിഫ്ലക്റ്റ് ചെയ്യാനായിട്ട് സിനിമയ്ക്ക് കറക്റ്റായിട്ട് സാധിച്ചിട്ടുണ്ട്. അന്നും ഇന്നും അവരുടെ പ്രശ്നങ്ങൾ ആദിവാസി സമൂഹങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ അടിച്ചമർത്തപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ ഇന്നും അതേപോലെ തന്നെ നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ് നമ്മളെല്ലാവരും ഒരുപക്ഷെ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും ന്യൂസിലൊക്കെ കേൾക്കുമ്പോഴൊക്കെ. സോ അതങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അവരെ ഒരു പൗരനായിട്ട് കാണാനോ നമ്മളിൽ ഒരാളായിട്ട് കാണാനോ സ്റ്റേറ്റിനോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിനോ പോലും ശരിക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതിനുള്ള ഒരു ഉദാഹരണമാണ് മധുവിൻ്റെ ഒക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ പഴയ കാര്യങ്ങളാണ്, ഇത് ഒരു 10, 20 വർഷത്തിന് മുമ്പുള്ള കാര്യങ്ങളാണ്. ഇനി ഈ ഒരു കാലഘട്ടത്തിലേക്ക് വന്നാൽ പോലും പുതിയ ടൂറിസവും ഇങ്ങനെ വികസിക്കാനായിട്ട് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതായത് ട്രൈബൽ ടൂറിസം, അതുപോലെ തന്നെ ഈ ട്രൈബ്സിനെയും അല്ലെങ്കിൽ ആദിവാസികളെയും ഇൻക്ലൂഡ് ചെയ്യിച്ചുകൊണ്ട് ടൂറിസം ബന്ധിപ്പിച്ചുകൊണ്ട് ഒരുപാട് പദ്ധതികൾ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈൽ, അവരുടെ ജീവിതം മെച്ചപ്പെടുത്താനായിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതൊക്കെ ഇനി വരുന്ന കാലങ്ങളിൽ ചെയ്യുമോ, അങ്ങനെയുള്ള ഓപ്ഷൻസ് തിരഞ്ഞെടുക്കുമോ, അതോ എന്നും ഇവർ ഈ സ്ട്രഗിളിലൂടെ തന്നെ കടന്നു പോകുന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും സിനിമ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് നരിവേട്ട എന്ന സിനിമയെ പറ്റിയുള്ള എൻ്റെ അഭിപ്രായങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. കണ്ടവരും കാണാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും പങ്കുവെക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നതിന് വരെ ബൈ.